ഇന്ന് ലോകത്ത് നമ്മളെല്ലാവരും ഓതുന്ന ഖുർആനിന്റെ അക്ഷരം ഒരു മനുഷ്യന്റെ കയ്യെഴുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ എൻ്റെ കൂടെയുള്ള ഈ മനുഷ്യനാണ് ഇന്ന് കാണുന്ന കോടാനക്കോടി ആളുകൾ ഓതുന്ന ഖുർആനിലുള്ള അക്ഷരങ്ങൾ. അത് ഇദ്ദേഹത്തിന്റെ കയ്യെഴുത്തിന്റെ കോപ്പികളാണ് എന്നതാണ് സത്യം. 250 മില്യണിലധികം കോടിക്കണക്കിന് ഖുർആനിന്റെ കോപ്പികളാണ് വിറ്റഴിക്കപ്പെട്ടത്.
പലരും ഇന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ ഫൗണ്ട് ആണെന്നാണ്. പക്ഷേ ഇദ്ദേഹം ഇവിടെ ഇരുന്ന്, ഇതാണ് എഴുതുന്ന സ്ഥലം ബാക്കിൽ, ഇദ്ദേഹം എഴുതിയ ഖുർആനാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പ്രിന്റിംഗ് പ്രസ്സായിട്ടുള്ള സൗദി മദീന പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് പുറത്തിറങ്ങുന്നുള്ളത്.
ഇന്ന് കാണുന്ന 10 തരത്തിലുള്ള ഖുർആനും അദ്ദേഹമാണ് എഴുതിയത്. മുഴുവനായി ഒന്ന് എഴുതി തീർക്കാൻ 4 വർഷം വരെ വേണ്ടി വന്നിട്ടുണ്ട്.
ഇദ്ദേഹം സിറിയക്കാരനായ ഉസ്മാൻ തോഹ എന്ന ഒരു ഷെയ്ഖാണ്. ഇപ്പോൾ ഇവിടുത്തെ സൗദി രാജാവ് അദ്ദേഹത്തിന് സിറ്റിസൺഷിപ്പ് കൊടുത്തിട്ട് ആദരിച്ചിട്ടുണ്ട്.
90 വയസ്സുള്ള ഇദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ 90% ഖുർആൻ എഴുതാൻ വേണ്ടിയിട്ടാണ് ചെലവഴിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും കൂടുതൽ സമയം നല്ലത് ചെയ്യുവാൻ വേണ്ടി പടച്ചോൻ തൗഫീഖ് നൽകുമാറാവട്ടെ.